Palakkad യാത്ര പോകുന്നവർ അല്ലെങ്കിൽ palakkad ചുറ്റി കാണണം എന്നുള്ള ആഗ്രഹത്തോടെ പോകുന്ന ആൾക്കാർ ആദ്യം പോകുന്നത് എന്തായാലും പാലക്കാടൻ കോട്ടയിലേക്കായിരിക്കും. പാലക്കാടൻ കോട്ട നമുക്ക് വ്യത്യസ്തമായ ഒരു അനുഭവമാണ് തരുന്നത്. അതുകൊണ്ട് ഈ കാണുന്നത് പാലക്കാടൻ കോട്ടയുടെ മുൻവശത്തുള്ള വെള്ളം കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. അത് പണ്ട് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി രാജാക്കന്മാർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പണിഞ്ഞതാണ് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ നമ്മൾ പോയപ്പോൾ തന്നെ ആമകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ ഇതിനകത്ത്. ആ ആമകൾക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതത് കൊത്തിപ്പറ അത് കഴിക്കാൻ വേണ്ടിയിട്ട് അതവിടെ വരും, മുന്നോട്ടൊക്കെ വരുന്ന കാണാം. അതുപോലെ മീനുകൾ എല്ലാം ഉണ്ട്. ഇപ്പോൾ ഇതിനകത്ത് മീനുകളും ആമകളും എല്ലാം ഉണ്ട്. ഈ കോട്ടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ palakkad അച്ഛൻ്റെ പേരിലാണ് ഈ കോട്ട അറിയപ്പെട്ടിരുന്നത്. പാലക്കാടൻ കോട്ട സാമൂതിരിയുടെ ഒരു ആശ്രിതനായിരുന്നു ഈ പാലക്കാടൻ അച്ഛൻ. ഈ പാലക്കാടൻ അച്ഛൻ അവസാനം സാമൂതിരിയുമായിട്ട് പ്രശ്നമായി. അത് സാമൂതിരിയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി പാലക്കാടൻ അച്ഛൻ ഹൈദരാലിയെ കാണുകയും ഹൈദരാലി ഈ കോട്ടയെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്ന ഹൈദരാലി ഈ കോട്ട കൈയടക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം ബ്രിട്ടീഷുകാർ ഈ കോട്ട പിന്നെ കീഴടക്കുകയും ശേഷം ഈ ശ്രീരംഗപട്ടണം ആക്രമിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ താവളമായിട്ടൊക്കെ ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം തിരിച്ച് പിന്നെ ഹൈദരാലി ടിപ്പു സുൽത്താന്റെ നേതൃത്വത്തിൽ ഇത് തിരിച്ചു പിടിച്ചു എന്നും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കയറി പോകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു അമ്പലം ഉണ്ട്. ആ കയറുമ്പോൾ തന്നെ നമുക്കൊരു അമ്പലം കാണാം. അതിനുശേഷം നമ്മൾ അകത്തോട്ട് പോകുമ്പോൾ പൂന്തോട്ടമുണ്ട്. അതുപോലെ തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മളൊരു പഴയ ഒരു കാലത്തിലേക്ക് നമ്മളെ ഇത് കൊണ്ടുപോകും. നമുക്ക് അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് കാണാനും നമുക്കൊരു മരത്തിന്റെ ചുവട്ടിൽ തന്നെ ഇരുന്ന് അവിടെ അല്ലെങ്കിൽ ആ പാർക്ക് പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കുറെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറേ പുറകിലേക്ക് പോകും. കുറേ നൂറ്റാണ്ടുകൾ പുറകിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ഈ കോട്ടയ്ക്ക് കഴിയുന്നുണ്ട്. ഇതല്ലേ പിള്ളേർക്ക് കയറി കളിക്കാനുള്ള ഒരു മരമൊക്കെ ഉണ്ട്. ആ മരത്തിന് മേളിലൊക്കെ പിള്ളേർ കയറി കിടന്ന് ഭയങ്കര ചാട്ടമൊക്കെ ആയിരുന്നു. അതുപോലെ ഇതാണ് ആ കോട്ടയുടെ അകത്ത് ഈ പണ്ടുള്ള ആൾക്കാർ അരിയൊക്കെ ശേഖരിച്ച് വെച്ചിരുന്നതും അതുപോലെ അവർ താമസിച്ചുകൊണ്ടിരുന്നതും ഭടന്മാരും ഈ അനുയായികളെല്ലാം താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ് ഇത്. നമ്മൾ കയറി പോകുമ്പോൾ തന്നെ ഇത് അപ്പുറത്ത് ഇപ്പം നമ്മൾ ഈ നടക്കുന്ന സൈഡിൽ തന്നെ ഈ പൂന്തോട്ടങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പൂന്തോട്ടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കാഴ്ചകൾ തന്നെ നല്ല രസമാണ് കാണാൻ. രണ്ട് സൈഡിലും പൂക്കളൊക്കെ ആയിട്ട് ഇത് അരിയൊക്കെ ശേഖരിച്ച് വെച്ചിരുന്നതും അവിടെയുള്ള ആൾക്കാരുടെ ആയുധങ്ങളും എല്ലാം ആയുധ ശേഖരങ്ങളും എല്ലാം ഇതിനകത്തായിരുന്നു. ആയുധങ്ങളെല്ലാം ശേഖരിച്ച് വെച്ചിരുന്നത് എല്ലാം നമുക്ക് നടന്ന് തന്നെ കാണാം. നമുക്ക് കാണാനാണെങ്കിൽ കുറേ ഉണ്ട്. ഒരു പയ്യെ നമ്മൾ നടന്ന് ഒരു വൈകുന്നേര സമയങ്ങളിലൊക്കെ ആണെങ്കിൽ വെയിൽ കുറച്ച് കുറവായിരിക്കും. 5 മണിക്ക് മുന്നേ നമ്മൾ പോകണം അവിടെ, എന്നാലേ നമ്മളെ കയറ്റി വിടും. ഇതാണ് കോട്ടമതിൽ. ഈ കോട്ടമതിലിന് അപ്പുറത്ത് ഒരു വെള്ളമൊക്കെ കെട്ടി നമ്മൾ ആദ്യം കണ്ടില്ലേ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നത്. അത് ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി. പെട്ടെന്നുള്ള ആക്രമണം ശത്രുക്കളിൽ നിന്നും ഉണ്ടാവില്ല. അതുപോലെ ഗ്യാപ്പിലാണ് അത് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും palakkad വരുന്നവർ ഉറപ്പായിട്ടും ഈ കോട്ട ഒന്ന് പോയി കണ്ടിരിക്കണം. ഈ വീഡിയോ കാണുന്നവർ ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഉറപ്പായിട്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും.